പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് USS പരീക്ഷയുടെ മലയാളം പാഠഭാഗങ്ങൾ പരിശോധിക്കാം. കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റായ അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾ. ആദ്യ ചോദ്യം പരിശോധിക്കാം. കാൽവിരലിൽ വിരിയും കവിത ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ആത്മകഥ. കാൽവിരലിൽ വിരിയും കവിത ഏത് സാഹിത്യ വിഭാഗത്തിലാണ്? ആത്മകഥ. ക്രിസ്റ്റി ബ്രൗണിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? My left foot. Christy ബ്രൗണിൻ്റെ ആത്മകഥയുടെ പേരാണ് my left foot. എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. ആരാണ് ഹൃദയതാളം ഉയരുന്നത് കേട്ടത്? Christy Brown. എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത്? എൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് ഡേലാഹണ്ട് പുകഴ്ത്തി പറഞ്ഞപ്പോഴാണ്. എൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് ഡേലാഹണ്ട് പുകഴ്ത്തി പറഞ്ഞപ്പോൾ. സൺഡേ ഇൻഡിപെൻഡൻറ്റ് എന്ന പത്രത്തിൽ ഏത് മത്സരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ക്രിസ്റ്റി വായിച്ചത്? 12-നും 16-നും ഇടയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന ഒരു പെയിൻറ്റിംഗ് മത്സരത്തെക്കുറിച്ചുള്ള വാർത്ത. ഏത് പത്രത്തിലാണ്? Sunday Independent. അടുത്ത ചോദ്യം, ആ വെള്ളിയാഴ്ച ആരോ കതകിന് മുട്ടി. ആരാണ് വന്നത്? സൺഡേ ഇൻഡിപെൻഡൻറ്റ് പത്രത്തിലെ ഒരു റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറുമാണ് വന്നത്. സൺഡേ ഇൻഡിപെൻഡൻറ്റ് പത്രത്തിലെ റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറും. ക്രിസ്റ്റി ബ്രൗൺ ഏത് രോഗബാധിതനായിരുന്നു? സെറിബ്രൽ പാൾസി എന്ന രോഗം ബാധിച്ച് കൈകൾ തളർന്നു പോയ ഒരു എഴുത്തുകാരനും ചിത്രകാരനുമെല്ലാമായിരുന്നു ക്രിസ്റ്റി ബ്രൗൺ. അദ്ദേഹം ഒരു ഐറിഷ് എഴുത്തുകാരനാണ് കേട്ടോ. ഒരു ഐറിഷ് എഴുത്തുകാരനാണ്, ചിത്രകാരനാണ്. സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന രോഗം ബാധിച്ച് കൈകൾ തളർന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇടത്തെ കാലുകൊണ്ടാണ് മനോഹരമായ ചിത്രങ്ങൾ വരച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് my left foot എന്നാണ്. നോക്ക് നോക്ക്, എടാ നീ നേടി നേടി നോക്ക്. ഇത് ആരുടെ വാക്കുകളാണ്? ക്രിസ്റ്റിയുടെ അച്ഛൻ്റെ വാക്കുകളാണ്.
വയനാടിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള ഒരു ഗുഹ ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധിയാർജിച്ചിട്ടുള്ളവയാണ്. ഏതാണ് ആ ഗുഹ? എടക്കൽ ഗുഹ. സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള എടക്കൽ ഗുഹയാണ് ഗുഹാചിത്രങ്ങളിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒന്ന്. കേരളീയ ചിത്രകലക്ക് സാർവദേശീയ പ്രശസ്തി ലഭിച്ചത് ആരിലൂടെയാണ്? രാജാ രവിവർമ്മയിലൂടെയാണ്. ആരിലൂടെയാണ്? രാജാ രവിവർമ്മയിലൂടെ. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ചിത്രങ്ങൾ ഏതെല്ലാം? മുല്ലപ്പൂ ചൂടിയ മലയാളി സ്ത്രീ ഒന്നാമത്തെ ചിത്രമാണ് മുല്ലപ്പൂ ചൂടിയ മലയാളി സ്ത്രീ. ശകുന്തളയുടെ പ്രേമലേഖനം, അച്ഛൻ വരുന്നു, ഹംസ ദമയന്തി അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധങ്ങളായ ചിത്രങ്ങളാണ് ഇവയെല്ലാം. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്ന് അറിയപ്പെടുന്ന ചിത്രകാരി ആര്? TK Padmini. Cholamandalam എന്ന കലാഗ്രാമം സ്ഥാപിച്ചത് ആര്? KCS Panicker. Cholamandalam എന്ന കലാഗ്രാമം സ്ഥാപിച്ചത് KCS Panicker. ഏത് അനുഷ്ഠാനകലയുമായി ബന്ധപ്പെട്ടാണ് കളമെഴുത്ത് വരുന്നത്? സർപ്പം തുള്ളൽ. 7 വയസ്സിൽ 25,000-ത്തിലധികം ചിത്രങ്ങൾ വരച്ച ബാലൻ ഒരു ചിത്രകാരനാണ്. ആ കുട്ടിയുടെ പേരെന്ത്? ക്ലിൻ്റ്. ഒറ്റപ്പദമാക്കുക. ശരീരത്തിൻ്റെ ഭാഗം ശരീരഭാഗം. ഹൃദയത്തിൻ്റെ താളം ഹൃദയതാളം. കാലിൻ്റെ വിരൽ കാൽവിരൽ. ചലിക്കാനുള്ള ശേഷി ചലനശേഷി. സൺഡേ ഇൻഡിപെൻഡന്റ് പത്രത്തിലെ മത്സരത്തിൽ പങ്കെടുക്കാനായി ക്രിസ്റ്റി വരച്ച ചിത്രമേതായിരുന്നു? സിൻഡ്രല. ചിത്രത്തിൻ്റെ പേര് സിൻഡ്രല. അടുത്തായി നമുക്ക് എസ് ജോസഫിൻ്റെ ചിത്രശലഭങ്ങൾ എന്ന കവിതയിലെ കുറച്ച് ചോദ്യങ്ങൾ പരിശോധിക്കാം. രണ്ട് കൈകളിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമായിട്ടാണ് ചിത്രശലഭങ്ങളെ കവി അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രശലഭങ്ങൾ എന്ന കവിത ഏത് കാവ്യസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ചന്ദ്രനോടൊപ്പം. ഏത് കാവ്യസമാഹാരമാണ്? ചന്ദ്രനോടൊപ്പം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എസ് ജോസഫിൻ്റെ കാവ്യസമാഹാരം ഏത്? ഉപ്പൻ്റെ കൂവൽ വരയ്ക്കുന്നു. ഉപ്പൻ്റെ കൂവൽ വരയ്ക്കുന്നു. ഏത് കാലത്താണ് ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞുകൂടിയത്?
പുഴുക്കളായിരുന്ന കാലത്തായിരുന്നു. മനുഷ്യർ വലുതാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് കവി പറയുന്നത്? മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുകയും പിന്നീട് പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുകയും ചെയ്യുന്നു എന്നാണ് കവി പറയുന്നത്. മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുകയും പിന്നീട് പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുകയും ചെയ്യുന്നു. ചിത്രകാരന്മാരും ചിത്രകാരികളുമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രശലഭങ്ങളെ ചിത്രകാരന്മാരും ചിത്രകാരികളുമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വൈരൂപ്യത്തെ സൗന്ദര്യമാക്കുന്നവർ ആരാണ്? ചിത്രശലഭങ്ങളാണ്. വൈരൂപ്യത്തെ സൗന്ദര്യമാക്കുന്നവരാണ് ചിത്രശലഭങ്ങൾ. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകളെ ചിത്രങ്ങൾ കൊണ്ട് നടന്ന് കാണിച്ചിരുന്നത് ആരാണ്? ചിത്രശലഭങ്ങളാണ്. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകളെ ചിത്രങ്ങൾ കൊണ്ടു നടന്ന് കാണിച്ചിരുന്നത് ചിത്രശലഭങ്ങളാണ്. കടലിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് മീനുകൾ കഥാപാത്രങ്ങളായി വരുന്ന ജയപ്രകാശ് കോളൂരിൻ്റെ നാടകം ഏത്? മിനോളം. കടലിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് മീനുകൾ കഥാപാത്രങ്ങളായി വരുന്ന നാടകമാണ് മിനോളം. അത് ആരുടെ കൃതിയാണ്? ജയപ്രകാശ് കോളൂരിൻ്റെ. കുട്ടികളുടെ നാടകവേദി എന്ന ആശയം മലയാളത്തിൽ കൊണ്ടുവന്നത് ആരാണ്? ജി ശങ്കരപ്പിള്ള. നാടകക്കളരി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? G Sankarapillai. School of ഡ്രാമയുടെ സ്ഥാപകൻ ആരാണ്? ജി ശങ്കരപ്പിള്ള. ഇപ്പം കുട്ടികളുടെ നാടകവേദി, നാടകക്കളരി, സ്കൂൾ ഓഫ് ഡ്രാമ ഇതുമായെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്ന നാടകകാരനാണ്, സാഹിത്യകാരനാണ് ജി ശങ്കരപ്പിള്ള. കുഞ്ഞുമീനിൻ്റെ സംശയം ന്യായമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അയലക്കൂട്ടം. കുഞ്ഞുമീനിൻ്റെ സംശയം ന്യായമാണെന്ന് അഭിപ്രായപ്പെട്ടത് അയലക്കൂട്ടം. കേരളത്തിൽ കുട്ടികൾക്ക് വേണ്ടി രൂപം കൊണ്ട ബാല നാടകവേദി ഏത്? രംഗപ്രഭാത്. കുട്ടികൾക്ക് വേണ്ടി കേരളത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഒരു ബാല നാടകവേദിയാണ് രംഗപ്രഭാത്. മീനിൻ്റെ സംശയം അന്യായമെന്ന് പറഞ്ഞത് ആര്? ആവോലിക്കൂട്ടം. സംശയങ്ങൾ എല്ലാം സംശയമെന്നേ അന്യായമെന്ന് പറഞ്ഞതാണ് ആവോലിക്കൂട്ടം.
നിനക്ക് പിരാന്താണ് പറഞ്ഞത് ആര്? കോരയും ഏട്ടയും. നിനക്ക് പിരാന്താണെന്ന് പറഞ്ഞത് കോരയും ഏട്ടയും. കാക്കാലനും കാക്കാത്തിയും മുഖ്യ കഥാപാത്രങ്ങളായി വരുന്ന നാടോടി കലാരൂപം ഏത്? കാക്കാരിശ്ശി നാടകം. കാക്കാലനും കാക്കാത്തിയും മുഖ്യ കഥാപാത്രമായി വരുന്ന സാമൂഹിക നാടകമാണ് കാക്കാരിശ്ശി നാടകം. ആക്ഷേപഹാസ്യം, ഫലിതം എന്നിവ ഉൾക്കൊള്ളുന്ന കലാരൂപമാണിത്. ആക്ഷേപഹാസ്യവും ഫലിതവും ഉൾക്കൊള്ളുന്ന ഒരു കലാരൂപം ആണ്. പോർച്ചുഗീസുകാർ കേരളത്തിൽ കൊണ്ടുവന്ന ഒരു കലാരൂപമാണ് ചവിട്ട് നാടകം. ഇത് ആദ്യം മുതൽ അവസാനം വരെ സംഗീതാത്മകമായ ഒരു നൃത്ത നാടകമാണ്. അഭിനേതാക്കൾ ഭാവം ഉൾക്കൊണ്ട് പാടി അഭിനയിക്കുന്നു. കലാപരമായി വളരെ മേന്മയുള്ളവയാണ് ചവിട്ട് നാടകത്തിലെ വേഷങ്ങൾ. ഇപ്പോൾ ചവിട്ട് നാടകം കേരളത്തിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഒരു സംഗീത നൃത്ത നാടകമാണ് ചവിട്ട് നാടകമെന്ന് പറയും. മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ് ഒപ്പന. ഒപ്പന മുസ്ലിം സ്ത്രീകളാണ് അവതരിപ്പിക്കുന്നത്. പുരുഷന്മാർ അവതരിപ്പിക്കുന്ന ഒപ്പനയ്ക്ക് പറയുന്ന പേരാണ് വട്ടപ്പാട്ട്. കല്യാണം, മൈലാഞ്ചിയിടൽ തുടങ്ങിയ വിശേഷ അവസരങ്ങളിലാണ് ഒപ്പന അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ കാണാം. എല്ലാവർക്കും USS പരീക്ഷയ്ക്ക് വിജയാശംസകൾ നേരുകയാണ്. ക്ലാസ്സുകൾ എല്ലാവരും നല്ലവണ്ണം കേൾക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.